ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ doctor KT Jaleel, professor KT Jaleel അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ഞാനതങ്ങനെ രണ്ട് ഡോക്ടറും പ്രൊഫസറും ഒക്കെ ആയിട്ട് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്
എന്ത് ഡോക്ടറേറ്റ്, അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് അദ്ദേഹം 12 വർഷത്തോളം കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
അതും ആ ഒരു ഇഫ്താർ സംഗമത്തിൽ പറഞ്ഞു, ഞാൻ 12 വർഷത്തോളം.
വിവരക്കേട് ആണ് അത് എന്താണ് നസീബ് ചോദിക്കാൻ പോകുന്നത് എനിക്കറിയാം. പറഞ്ഞൊക്കെ ശുദ്ധ ബോഷ്ക്ക് വിവരക്കേട് എന്ന് പറയാം. കാരണം വെച്ചാൽ അദ്ദേഹം പറയണത് ഒന്ന്, നമ്മൾ വീഡിയോ കേട്ടത് കൂടിയാണ്, അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ മുമ്പ് അദ്ദേഹം ഒന്നാമത് പറയണത്, അദ്ദേഹം കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത് കൂടുതൽ അച്ചടക്ക ലംഘനം നടത്തിയത് മുസ്ലിം കുട്ടികളാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ബോധ്യം. അത് അദ്ദേഹം
ഒന്ന്. രണ്ടാമത്തത് ആദ്യം പറഞ്ഞത് മതവിദ്യാഭ്യാസം കിട്ടിയ
അതല്ല, അത് പറയാം. അപ്പോൾ ഈ അച്ചടക്ക ലംഘനം നടത്തിയത് കൂടുതലും മുസ്ലിം കുട്ടികളാണ്. ഇദ്ദേഹം പഠിപ്പിക്കുന്ന കോളേജിലൊക്കെ കൂടുതലും മുസ്ലിം കുട്ടികളാണ്.
അദ്ദേഹം പഠിപ്പിച്ചത് PSMO കോളേജിലാണ്,
ഈ അവിടൊക്കെ കൂടുതലും മെജോറിറ്റി മുസ്ലിം കുട്ടികളാണ്. ഈ അച്ചടക്ക ലംഘനം എന്ന് പറയുന്നത് മനുഷ്യരിൽ എന്താണ് അച്ചടക്ക ലംഘനം?
മുസ്ലിംസ് ആണ് വരിക.
നമ്മളൊരു നിയമം വ്യവസ്ഥ വെച്ച് കഴിഞ്ഞാൽ അതിനെ ലംഘിക്കുക എന്നുള്ള സ്വഭാവം കൗമാരക്കാർക്കിടയിലൊക്കെ സ്വാഭാവികമാണ്. എന്താണ് കൗമാരക്കാർക്കിടയിൽ നടക്കുന്ന അച്ചടക്ക ലംഘനം? അവരെന്താ ചിലപ്പോൾ മാഷുമാരുടെ ചില നിയമങ്ങൾ അംഗീകരിക്കില്ല, ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കലാലയ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ളത്. അതിപ്പോൾ മതപരമായ വിദ്യാഭ്യാസം പഠിക്കണോടത്തും കുട്ടികൾ ചില കാര്യങ്ങളെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ട്, അത് കോളേജിലാവട്ടെ. അപ്പൊ ഇദ്ദേഹം പഠിപ്പിക്കുന്ന കോളേജുകളിൽ കൂടുതലും മുസ്ലിം കുട്ടികളായിരിക്കും, വളരെ ഇതര മതസ്ഥർ വളരെ കുറവായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അച്ചടക്ക ലംഘനം നടത്തുന്നിടയിൽ പിന്നെ ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവമൊക്കെ ഇപ്പൊ ഇങ്ങനെ ഈ സ്വഭാവമാണെങ്കിൽ, ഈ വിവരക്കേട് പറയുകയാണെങ്കിൽ അദ്ദേഹം അന്നൊക്കെ എന്തൊക്കെ വിവരക്കേട് പറഞ്ഞു. സത്യം, അദ്ദേഹം വെറുതെ വലിയ ഒരു മതേതരവാദിയായിട്ട് അഭിനയിക്കും.
അല്ല, മതേതരവാദി മാത്രല്ല, അല്ല അദ്ദേഹം മതേതരവാദി മാത്രല്ല,
ഞാൻ അല്ലല്ല, EMSനെ, AKGനെ, EMSനെ, AKGനെ, ഗാന്ധിജിയൊക്കെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ആളാണ്. EMS ഒരിക്കലും സ്വന്തം ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടില്ല, മതം വിശ്വാസങ്ങളെ ദൈവവിശ്വാസം അംഗീകരിക്കാത്ത ആളാണ്. AKG അങ്ങനത്തെ ആളാണ്.
അല്ല EMS ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ചൂരലെടുത്ത് അടിച്ചിരുന്നു.
ചൂടിലെടുത്തിട്ട് കാരണം തന്റെ ജീവിതം ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ച് നമ്പൂതിരിയായിട്ട് ജനിച്ച് അതൊക്കെ ഉപേക്ഷിച്ച് കമ്മ്യൂണിസ്റ്റ് ആയ ആളുകളാണ് ഇവരൊക്കെ. ഇപ്പൊ പി കൃഷ്ണപിള്ള ആരാ? അവരുടെയൊക്കെ പശ്ചാത്തലത്തിൽ നിന്ന് മാറി അവരതിനൊക്കെ ഉപേക്ഷിച്ച് സാമൂഹിക അനീതികൾക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിച്ചവരാണ് അവർ. അപ്പൊ അവരൊക്കെ പിടിച്ചിട്ട് മുസ്ലിങ്ങളുടെ വിഭാവനം ചെയ്യുന്ന ഏത് സ്വർഗം? മുസ്ലിങ്ങളുടെ വിഭാവനം ചെയ്യുന്ന സ്വർഗമല്ല ക്രിസ്ത്യാനികൾ വിഭാവനം ചെയ്യുന്ന സ്വർഗം, ക്രിസ്ത്യാനികൾ വിഭാവനം ചെയ്യുന്ന സ്വർഗമല്ല ഹിന്ദുക്കൾ വിഭാവനം. അപ്പൊ ആ ഒരു പൊട്ടത്തരം പറഞ്ഞ ഒരാൾ കൂടിയാണ് KT Jaleel. അങ്ങനെ തന്നെ പറയണം, KT ജലീലിന് 12 വർഷം കോളേജിൽ പഠിപ്പിച്ചു എന്നുള്ളത് വലിയ നേട്ടമായിട്ടും നമ്മൾ കാണുന്നില്ല. അതായത് എയ്ഡഡ് കോളേജിൽ എങ്ങനെ എന്നുള്ളതൊക്കെ വേറെ വിഷയം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, അപ്പൊ ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ വിവരക്കേട് മനസ്സിലായിട്ടുണ്ട്, പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആരാണുള്ളത്? അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ ഇപ്പോൾ 26% കണക്കുകൾ പ്രകാരം 26% മുസ്ലിങ്ങളുണ്ട്. അപ്പൊ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതിനിടയിൽ 26% മുസ്ലിങ്ങളിൽ നിന്ന് ആരും വരാൻ പാടില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്.
അല്ല, ഞാൻ പറയുന്നത് വെച്ചാല് അദ്ദേഹം ഈ ഡാറ്റ ഇങ്ങനെ വെച്ചിട്ടാവോ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെ ഡാറ്റ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണോ ഈ പറയുന്നത്?
അല്ല, അദ്ദേഹത്തിന് എന്താ സംഭവിച്ചാൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമല്ലോ. നോമ്പ് തുറക്ക് വിളിച്ചതാണല്ലോ. അപ്പൊ നോമ്പ് തുറക്ക് വിളിച്ചപ്പോ എന്തെങ്കിലും പറയണം. അപ്പൊ ഇരിക്കണത് ഉസ്താദന്മാരാണ്. പണ്ട് എന്താ പറയാ, ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ഈ ഉസ്താദുമാരോട്, അതായത് മതം പഠിപ്പിക്കുന്ന ആളുകളോട് ചെറിയൊരു പുച്ഛുണ്ട്. അവരിങ്ങനെ പറയും, നമ്മൾ അത് പണ്ടത്തെ രാഷ്ട്രീയക്കാരുണ്ട്, അവരൊക്കെ വന്നിട്ട് ഇവരെ ഉപദേശിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് പറഞ്ഞത് അദ്ദേഹം വെച്ചാൽ ഇവിടെ MDMA, മയക്കുമരുന്ന്, കൊലപാതകമൊക്കെ മലപ്പുറം ജില്ലയിൽ നിന്നും kozhikode jilla യിൽ നിന്നും മലബാറിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അതിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന കുട്ടികൾ അവരൊക്കെ മദ്രസയിൽ പഠിച്ചവരാണെന്നാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യം ചെയ്യാൻ. പക്ഷെ എന്തുകൊണ്ട് അവർ കുറ്റം ചെയ്യുന്നു? മദ്രസയിൽ നിന്ന് അവർക്ക് എന്താ പറയുക, ഈ ഇത്തരം തെറ്റുകളാണെന്ന് കള്ളക്കടത്ത് തെറ്റാണെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, MDMA ലഹരി എന്തൊക്കെയാണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഈ ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ അദ്ദേഹം ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ ഇത് പുറത്തേക്ക് വരുന്നൊരു മെസ്സേജ് എന്തായിരിക്കും?
ഇത് കേരളത്തിലെ ഈ
ഇന്ന് ഇതിന് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് ആരാന്നറിയോ?
ആ
ഈ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്നത് സംഘ ചാനലിൽ നിന്ന്.
ആ ആ ആ
ജനം TV തുടങ്ങി വെച്ചു, ജനം TVയുടെ ആളുകൾ തുടങ്ങി വെച്ചു, സംഘപരിവാർ സംഘടനകൾ ഇതിനെ ഏറ്റെടുത്തു.
അതെ അതെ. ഇവിടെ എന്താ മദ്രസനെ കുറ്റം പറയണതിനാ? ഈ എല്ലാ കുട്ടികളും സ്കൂളിൽ പഠിക്കണല്ലേ?
മറുനാടൻ മലയാളിയുടെ ഒരു കണ്ടിരുന്നോ?
ആ ആ ഞാൻ കാണാറൊന്നുമില്ല.
മറുനാടൻ
എനിക്ക്
മലയാളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിന്ദു കുട്ടികൾക്ക് മതപഠനമില്ല, മുസ്ലിം കുട്ടികൾക്ക് മതപഠനമുണ്ട്, അവരാണ് വഴിതെറ്റുന്നത്.
ആ ആ ഉണ്ട്. ആ ആ ആ ആ എന്ത് കണക്ക് വെച്ചിട്ടാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിലെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി റാഷിദ് അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, എക്സൈസ് വകുപ്പ് നടത്തിയ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ആ ക്യാമ്പയിനിൽ പിടിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു ഇത് ഈ ലഹരിക്കെതിരെ നടത്തിയ ഒരു എക്സൈസും നമ്മുടെ മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി പോലീസും സംയുക്തമായി നടത്തിയ ഒരു റെയ്ഡിൽ പിടിക്കപ്പെട്ട 550ഓളം കേസുകളിൽ 100 പേര് പോലും, 10% പോലും അതിൽ മുസ്ലിം നാമധാരികളില്ല.
kt Jaleel
ഇവിടെ ജലീലൊക്കെ വിഭജനത്തിന്റെ ഒരു സ്വഭാവമാണ് ആ പ്രതികളുടെ മതം നോക്കിയിട്ട് രീതിയിലാണ്. അപ്പൊ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് ഒരു മുസ്ലിങ്ങൾ മാത്രമായ ഒരു പരിപാടിയിൽ നമ്മളൊന്നുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്, പലതും പഠിച്ചിട്ടും നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
അതങ്ങനെ പറയണമായിരുന്നു.
അങ്ങനെയാണെങ്കിലും സ്വതസിദ്ധമായ വിഡ്ഢിത്തരം, പൊട്ടത്തരം അദ്ദേഹത്തെ എന്ത് ചെയ്തു, ഈ കുറച്ചും കൂടി എന്താ വലിയ ആളെ, താനാണ് വലിയ ആളെന്ന രീതിയിലേക്കുള്ള രീതിയിൽ വന്നു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ, മദ്രസ വിട്, ഇവിടെ എത്ര എല്ലാ കുട്ടികളും സ്കൂളിൽ പഠിക്കുന്നുണ്ട്. സ്കൂളിൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കണത്? ഇതൊക്കെ സ്കൂളിൽ ലഹരി പറ്റൂന്നാണോ പഠിപ്പിച്ചു കൊടുക്കണത്, അല്ലെങ്കിൽ കള്ളക്കടത്ത് പറ്റൂന്നാണോ പഠിപ്പിച്ചു കൊടുക്കണത്? എന്നിട്ട് ഈ സ്കൂളിൽ പോണ കുട്ടികൾ തന്നെയല്ലേ ഇവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്യണത്? അവർ തന്നെയല്ലേ ഇവിടെ കൊലപാതകങ്ങൾ നടത്തുന്നത്? എന്തൊക്കെ പിടിക്കപ്പെടുന്നത് ഇപ്പൊ മലബാറിന് പുറത്ത് മറ്റ് എന്താ സ്ഥലങ്ങളിലും ജില്ലകളിലൊക്കെ നടക്കുന്ന കുറ്റകൃത്യങ്ങളൊക്കെ ഈ അടിസ്ഥാനത്തില്, മതത്തിന്റെ അടിസ്ഥാനത്തില് ഇതിനെ വേർതിരിക്കുക എന്നുള്ളത് സംഘപരിവാറിന്റെ ശ്രമമാണ്. അതാണ് അവർ ലവ് ജിഹാദ് കൊണ്ടുവന്നത്, അതാണ് അവർ നാർക്കോട്ടിക് ജിഹാദ് പാലയെന്നൊക്കെ അത് ക്രിസംഗികളും കൂടിയിട്ട് കൊണ്ടുവന്നത്. അതിനൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു പൊട്ടത്തരമാണ് kt Jaleel പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. kt ജലീലൊക്കെ ഏറ്റവും നല്ലത് മിണ്ടാതിരിക്കലാണ്. അദ്ദേഹം അങ്ങനെ എഴുതുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എന്ത് വരും, നമ്മളൊരു എഴുതുകയാണെങ്കിൽ അത് പിന്നീട് വായിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരുത്താൻ പറ്റും. ഇതിങ്ങനെ ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാം, ഞാൻ വലിയ ആളാണെന്നൊരു ഭാവത്തിൽ എന്തും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവമാണ് kt Jaleel നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിനെ ആ രീതിയിൽ നിന്ന് മാറ്റി വേറെ രീതിയിലേക്ക് നമ്മളതിനെ എന്താ അദ്ദേഹം പറഞ്ഞതിന്റെ പോയിന്റ് അതെല്ലാവരും പറയുന്ന കാര്യമാണല്ലോ. അപ്പൊ നമ്മളിപ്പോ ഈ എല്ലാവരും എന്താ മദ്രസയിലൊക്കെ പഠിച്ച കുട്ടികൾ, മുസ്ലിം കുട്ടികൾ ഇത് ചെയ്യാൻ പാടില്ല, മുസ്ലിം കുട്ടികൾ മദ്യപിക്കാൻ പാടില്ല, മുസ്ലിം കുട്ടികൾ വ്യഭിചരിക്കാൻ പാടില്ല, മുസ്ലിം കുട്ടികൾ എന്താ പറയുക, അതിൽ നിന്ന് മുസ്ലിങ്ങളിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. ഒരു സ്ഥലത്തൊരു മുസ്ലിം ഉണ്ടെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ അയൽപ്പക്കക്കാർക്ക് ഭയങ്കര ഗുണമായിരിക്കും എന്നുള്ളൊരു ചിന്ത പണ്ട് മുതലുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ അതില്ല. അപ്പൊ ഒരു മൂല്യച്യൂതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ സമൂഹം മാറുന്നുണ്ട്, മുസ്ലിം സമൂഹം മാറുന്നുണ്ട്. അത് പരിശോധിക്കണം എന്ന ഒരു ഉദ്ദേശത്തിലായിരിക്കാം ജലീൽ പറഞ്ഞത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ അത് ഇത് വേറെ കോളായി. അതിനെ ആരേറ്റെടുത്തു? ഈ പറഞ്ഞ നസീഫ് നേരത്തെ പറഞ്ഞ പോലെ സംഘപരിവാർ ചാനലുകളും മുസ്ലിം വിരുദ്ധ ചാനലുകളും അത് ഏറ്റെടുത്തു. പറഞ്ഞത് ആരാന്നറിയോ? MLA. പറയുന്നത് ആരാ? മുൻ മന്ത്രി.
അല്ല, മുൻ മന്ത്രി.
കേരളത്തിലെ മുസ്ലിം MLA ഒരു മുൻ മന്ത്രിയാണ് പറയുന്നത്. ഇവിടെ നടക്കുന്ന അച്ചടക്ക ലംഘനത്തിൽ, കോളേജുകളിൽ നടക്കുന്ന അച്ചടക്ക ലംഘനത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളാണ്.
അതിൽ പ്രത്യേകം പറയേണ്ടത് മുസ്ലിം ലീഗുകാരനായിരുന്ന ഒരു മുൻ മന്ത്രി എന്നുള്ള രീതിയിലേക്കാണ് അതിനെ കാൽക്കുലേറ്റ്. അയാൾ ഒരിക്കലും ഒരു CPM അനുഭാവിയായില്ലേ അല്ലെങ്കിൽ CPM MLA ആയിട്ടൊന്നും ആരും കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല.
ഇല്ല, ഇതില് പറയണത് അതാണ്. അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ ഏറ്റവും കൂടുതൽ അച്ചടക്ക ലംഘനം കോളേജിൽ നടത്തുന്നത് എന്ത് ഡാറ്റയുടെ പുറത്താണ് ഇതൊക്കെ പറയണത്? താങ്കൾ പഠിപ്പിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് പഠിപ്പിക്കുമ്പോൾ അവിടെ കൂടുതൽ മുസ്ലിം കുട്ടികളായിരിക്കും. അവരെല്ലാവരും എല്ലാ കുട്ടികളും ഇത് എല്ലാ ഈ മതത്തിന്റെ ഈ എന്താ പറയാ സങ്കുചിത ചിന്ത താങ്കൾ പറയാറുണ്ട്, സങ്കുചിത ആ ചിന്ത ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, കാഴ്ചപ്പാടോടുകൂടി കുറച്ചൊരു മാഷ
താങ്കൾ ഭയങ്കര എന്താ പറയാ, ഭയങ്കര അമർഷം തോന്നുന്നുണ്ടല്ലോ താങ്കൾക്ക് ഭയങ്കരമായിട്ട്.
എന്ത് ഡാറ്റ വെച്ചിട്ടാണ് സംസാരിക്കണത്? വെറുതെ അങ്ങോട്ട് കാച്ചിയാണോ? സമൂഹത്തിൽ പലതരത്തിലും തിന്മകൾ നടക്കുന്നുണ്ട്. ആ തിന്മകൾ അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ അറിയോ? മറ്റു കുട്ടികൾ മതം പഠിക്കുന്നില്ല, അത് പഠിക്കുന്നില്ല, ഇത് പഠിക്കുന്നില്ല, നമ്മുടെ കുട്ടികൾ മതം പഠിക്കുന്നു, തെറ്റ് ചെയ്യുന്നു.
ആ
ഇത് അടിസ്ഥാനപരമായി ഇദ്ദേഹത്തിന് മതപരമായ ഒരു ബോധ്യമില്ലാത്തതുകൊണ്ടാണ് ഇത് ചെയ്യണത്. ഇപ്പൊ മുസ്ലിങ്ങള് എല്ലാ മുസ്ലിം
അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളത് എന്തിലാന്ന് അറിഞ്ഞൂടെ?
എന്തിലാ എനിക്കറിയില്ല, എന്തിനാ അല്ല അദ്ദേഹം സോഷ്യോളജി അധ്യാപകനാവുണ്ട്, അങ്ങനെ ഏതെങ്കിലും സബ്ജക്റ്റിലായിരിക്കും ഏതിലെടുത്തിട്ടുള്ളത്?
അല്ലല്ല, അത് ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളത് അറബിക്കിലാന്ന് തോന്നുന്നു. ഹദീസ് സംബന്ധമായിട്ടുള്ള എന്തോ ഒരു ഇതിലാണ് ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളത്.
അല്ല, അതെനിക്കറിയില്ല, അത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് സബ്ജക്ട് നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലെ അദ്ദേഹത്തിന് പറയാൻ അറിയില്ല. ചില ആളുകൾക്ക് എന്ത് പറഞ്ഞാലും അത് അബദ്ധമായിട്ട് മാറും.
ഉം.
അദ്ദേഹത്തിന് അങ്ങ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലൊക്കെ എന്താ പറയാ, അത് കേരള ചർച്ച ചെയ്യപ്പെട്ട ബിരിയാണി ചെമ്പ് എന്താ അങ്ങനെ കുറെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന കുറ്റകൃത്യങ്ങൾ ഒരു സമൂഹത്തിൽ, മനുഷ്യൻ എന്ന സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ സംഭവിക്കുമ്പോൾ കുറ്റകൃത്യം ചെയ്തവന്റെ മതം അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും പറയാൻ പറ്റും അവിടെ ഏറ്റവും കൂടുതൽ വരിക മുസ്ലിങ്ങളല്ല. പക്ഷെ അത് ഏറ്റവും മോശമായ ഒരു അവലോകനമാണത്. മനുഷ്യന്റെ മതമനുസരിച്ച് അവന്റെ കുറ്റകൃത്യങ്ങളെ വേർതിരിക്കുക എന്നുള്ളത് ഒരു മോശം ചിന്താഗതിയുടെ ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ജലീല് സംസാരങ്ങളൊക്കെ നിർത്തണമായിരിക്കും നല്ലത്. പക്ഷെ ജലീൽ പറഞ്ഞ പോയിന്റില് ഒരു പോയിന്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുനർപരിശോധിക്കേണ്ടതാണ്, അത് ഗൗരവത്തിൽ കാണേണ്ടതാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ MDMA പിടിക്കപ്പെടുന്നു, മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ മദ്യപാനം വർദ്ധിക്കുന്നു, ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു, അധാർമിക പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നു. ഈ രീതിയിലേക്കുള്ള തെറ്റുകളൊക്കെ വർദ്ധിപ്പിക്കുമ്പോൾ ആ തെറ്റുകൾ അവർ ചെയ്യാവുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നു എന്നൊരു പരിശോധന നല്ലതാണ്. ഇപ്പം ഞാനതിൽ കാണുന്നൊരു പോയിന്റ്, എൻ്റെ ഒരു സ്വതന്ത്രമായൊരു നിരീക്ഷണത്തിൽ, ഈ ഒരു കാലത്ത് മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ മത ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് സമസ്തയുടെ തന്നെ SKSSF ഉണ്ട്, AP Kanthapuram സമസ്തയുടെ SSF ഉണ്ട്, മുജാഹിദ് വിഭാഗത്തിന്റെ ISM ഉണ്ട്, അതുപോലെ തന്നെ SIO, അതുപോലെ തന്നെ പല കൂട്ടായ്മകളുണ്ടായിരുന്നു. എൻ്റെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് ഈ SKSSFിലോ SSFിലോ ISMിലോ SIOയിലോ പ്രവർത്തിക്കുന്ന കുട്ടികളിൽ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണുന്നില്ല. ഇന്ന് ഇതിനോടൊക്കെ ഒരു പുച്ഛം വരുന്നു. മുസ്ലിം സംഘടനാ പ്രവർത്തനങ്ങളോടൊക്കെ ഒരു പുച്ഛം വരുന്ന രീതിയിൽ മതപരമായ സംഘടനാ പ്രവർത്തനങ്ങളും മതപരമായ പ്രവർത്തനങ്ങളോടൊക്കെ പിന്നോക്കം സംഭവിക്കുന്നു. അതൊക്കെ ഒരു പഴഞ്ചൻ സ്വഭാവം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ധാർമ്മികമായ ഒരു എന്താ പറയാ വളരാനുള്ള ഒരു സാഹചര്യം ഇല്ലാതെയാവുന്ന ഒരു ഘട്ടത്തിൽ മനുഷ്യന് സ്വതന്ത്രമായി മാറുന്നു, അവനെ ഒറ്റപ്പെടുന്നു. ഒറ്റപ്പെടുമ്പോൾ അവനെ നയിക്കുന്നത് പിശാചായി മാറുന്നു. നമ്മുടെ സമൂഹത്തിൽ പോലും വളരെ ജാഗ്രതയോടുകൂടി കഴിഞ്ഞ ദിവസം സമസ്തയുടെ സെക്രട്ടറി MT Abdulla Musliyar, അദ്ദേഹം സമസ്തയുടെ പൊതു പരീക്ഷയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ കാര്യത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, മതപരമായ രീതിയിലല്ല, നമ്മുടെ സമൂഹം എന്ന രീതിയിൽ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടേണ്ട ഒരു ഘട്ടമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ജലീൽ മനസ്സിലാക്കേണ്ടത്, ഇത് ആരെങ്കിലും അടച്ചാക്ഷേപിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ ഇസ്ലാമോഫോബിയ വളർത്താവുന്ന രീതിയിലേക്ക് എന്തെങ്കിലും ഒരു ചൂണ്ട ഇട്ട് കൊടുക്കണതിന്റെ പകരം കാര്യങ്ങളെ വസ്തുതാപരമായി പഠിച്ച് വസ്തുതാപരമായി അതിനെ വിലയിരുത്തി അതിൻ്റെ പരിഹാരം കാണേണ്ട ഒരു വ്യക്തിയാണ്, ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. ആ ജനപ്രതിനിധിക്ക് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള സബ്ജക്റ്റ് വിഷയം മുസ്ലിങ്ങൾ നേരിടുന്ന വിഷയം മാത്രമാവരുത്. അദ്ദേഹത്തിന്റെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ അദ്ദേഹം മടിക്കുന്നത് അദ്ദേഹത്തിന്റെ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.